ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഓർമ്മ പുതുക്കലാട്ടോ. ഓർമ്മ പുതുക്കൽ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇന്ന് കാണാൻ കഴിയാത്തതും ഇന്നത്തെ കല്യാണങ്ങളിലൊന്നും കാണാത്ത ഒരു ഐറ്റമാണ്. പക്ഷേ പണ്ട് കാലങ്ങളിലെ എല്ലാ കല്യാണങ്ങളിലും കല്യാണ സദ്യയിലുണ്ടായിരുന്നൊരു മെയിൻ ഐറ്റമായിരുന്നു ഇതാ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് തരണം കേട്ടോ. എന്തുവാന്ന് വെച്ചാൽ തൈരും പഴവും പഞ്ചസാരയൊക്കെ കൂട്ടി ഇളക്കിയൊരു കഴിപ്പുണ്ടായിരുന്നല്ലേ. പണ്ടൊക്കെ നമ്മൾ കല്യാണങ്ങളിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് അവർ ലാസ്റ്റ് ഇടുന്ന ചോറ് നമുക്ക് പഴവും തൈരെല്ലാം ചേർത്ത് കഴിക്കാൻ വേണ്ടിയായിരുന്നല്ലേ. ഇന്നത്തെ പിള്ളേർക്കതറിയത്തില്ല. കാരണം ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു ഐറ്റം വിളമ്പുന്നില്ല സദ്യകളിൽ. പകരം പായസം അല്ലെങ്കിൽ ഐസ്ക്രീമൊക്കെയാണ് കൊടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ചോറ് ലാസ്റ്റ് ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം ശകലം ചോറിടും, അതിൻ്റെ പുറത്തേക്ക് തൈരൊഴിക്കും. തൈരൊഴിച്ച് കഴിഞ്ഞ ശേഷം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയും കൂടെ ചേർത്ത ശേഷം ഇതിൽ നിന്ന് പഴമെടുത്ത് കൂട്ടി കുഴച്ചൊരു കഴിപ്പ് കഴിക്കും. അത് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു തൃപ്തി നമുക്കിനി എന്നാ കഴിച്ചാലും കിട്ടത്തില്ലല്ലേ. പക്ഷേ ഇന്നുള്ള കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞാൽ അവർ ഇങ്ങനെ കഴിക്കുമോ, ഇങ്ങനെ കൂട്ടി കുഴച്ച് കഴിക്കുമോ, അയ്യേന്ന് വയ്ക്കുമല്ലേ. കാരണം അവർക്കറിയത്തില്ല. പക്ഷേ ഇത് കഴിച്ചിട്ടുള്ള പഴയ തലമുറയ്ക്കറിയാം ഇതിൻ്റെ ഒരു ടേസ്റ്റ് അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഇതായിരുന്നു കേട്ടോ ഇങ്ങനെ കഴിക്കുന്നത്. ഇന്നത്തെ ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കാറുണ്ട്. എൻ്റെ മക്കൾക്കും ഞാനിങ്ങനെ കൊടുക്കാറുണ്ട്. അവർക്കത് ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. കാരണം നമുക്കൊരിക്കലും അത് മറക്കാൻ പറ്റത്തില്ലല്ലേ. ഇങ്ങനെ പഴവും തൈരും പഞ്ചസാരയും ചോറും കൂടെ കൂട്ടി ഇളക്കിയിട്ട് നമ്മൾ കഴിക്കുന്ന ആ ഒരു ഇത് നമുക്ക് ആ ഒരു ടേസ്റ്റ് നമ്മുടെ നാവിൽ നിന്ന് ഒരിക്കലും പോകത്തില്ല. അപ്പം കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ. ഞാൻ താണ്ടെ ഒരു ഇലയൊക്കെ വെട്ടി വെച്ചിട്ട് അതിലേക്ക് ചോറും തൈരും പഴവും പഞ്ചസാരയൊക്കെ വെച്ച് താണ്ട് ഇതുപോലെ ഞെരടി അങ്ങോട്ട് കഴിക്കും. പക്ഷെ ഇങ്ങനെയല്ല കഴിക്കുന്നത്, നമ്മൾ മുഴുവനായിട്ടും അങ്ങ് കുഴയ്ക്കും. മുഴുവനായിട്ട് ചോറും പഴവും തൈരും എല്ലാം കൂടെ കുഴച്ചിട്ടാണ് കഴിക്കുന്നത്. അതിൻ്റെ ടേസ്റ്റ് ഇതിപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് കാണിക്കുന്നതേ ഉള്ളൂ. പക്ഷെ മൊത്തത്തിലാണ് കുഴച്ച് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെയും ഇങ്ങനെ കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് കഴിക്കണം. നിങ്ങളുടെ മക്കൾക്കും ഇതുപോലെ കൊടുക്കണം. കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻ്റായിട്ടിടണം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻസ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സപ്പോർട്ട് ചെയ്യണം. എത്ര പേർക്ക് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണെന്നും കൂടെ പറയണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.